ആദ്യം തന്നെ കൃപാസന അമ്മയ്ക്കും ദൈവത്തിരുകുമാരനും നന്ദി അറിയിച്ചുകൊള്ളുന്നു. എൻ്റെ പേര് ജസ്റ്റിൻ, ഇതെൻ്റെ അമ്മയാണ് മിനി. ഞങ്ങൾ റാന്നി സ്വദേശിയാണ്. ഓർത്തഡോക്സ് സഭാ വിശ്വാസികളാണ് ഞങ്ങൾ. ഞാനിവിടെ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയാണ് ഇവിടെ ഉടമ്പടി എടുത്തത്. 6/6/2023 ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. എനിക്കാണെങ്കിൽ അങ്ങനെ ദൈവത്തിൽ വലിയ വിശ്വാസവും കാര്യങ്ങളും കുറവായിരുന്നു. ആ സത്യം അതാണ്. ഇവിടേക്ക് ഞാൻ ആദ്യമായിട്ട് വരുന്നത് തന്നെ എൻ്റെ സിസ്റ്റർ പറഞ്ഞിട്ടാണ്. ഇവിടേക്ക് വന്നു, നീ ഉടമ്പടി എടുക്കണം, പ്രാർത്ഥിക്കണം, പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ദൈവം നിനക്കൊരു വഴി ഒരുക്കും എന്ന് പറഞ്ഞു. ഇപ്പം ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ട് നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമയച്ചുരുക്കത്തിനുള്ളിൽ തന്നെ എനിക്ക് വിദേശത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരവസരം ലഭിച്ചു. അതിന് ഞാൻ ആദ്യം തന്നെ ദൈവത്തിനോടും മാതാവിനോടും നന്ദി അറിയിച്ചു കൊള്ളുന്നു. കാരണം എനിക്ക് ഇന്നിങ്ങനെ ഒരു വേദിയിൽ നിന്ന് ഇത് പറയാൻ വേണ്ടിയിട്ട് അവസരം കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചതേ അല്ല. ഞാനൊക്കെ ആണെങ്കിൽ പള്ളിയിൽ എന്തെങ്കിലും ഒരു പ്രസംഗമോ കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു രണ്ട് വാക്ക് പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭാഗത്ത് പോലും പോകാത്ത ആളാണ്. കാരണം ആ ഒരു സ്റ്റേജ് ഫിയർ അതായിരിക്കാം ചിലപ്പം ഇപ്പോഴും ഉണ്ട്. അത് മാതാവ് സഹായിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അമ്മ കാത്തോളും. ഞാൻ ഇവിടെ വന്നതെന്ന് പറഞ്ഞാൽ എനിക്കാണെങ്കിൽ ഞാൻ ഒരു സിവിൽ എഞ്ചിനീയറാണ്. കുറേ നാളായിട്ട് ഞാൻ വിദേശത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഒന്നും തന്നെ റെഡിയാവുന്നില്ലായിരുന്നു. പ്രാർത്ഥന കുറവായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്നു. ഇവിടെ വരുന്നതിന് മുന്നേ തന്നെ ഞാൻ ആദ്യം ഒന്ന് മെഡിക്കൽ എടുക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പം മെഡിക്കൽ എടുക്കാൻ വേണ്ടിയിട്ട് എറണാകുളത്തേക്ക് പോയപ്പോൾ എക്സ്റേയിൽ ചെസ്റ്റിൻ്റെ ഭാഗത്തായിട്ട് ഒരു ചെറിയ മാർക്കിങ് പോലെ കണ്ടു. അപ്പോൾ ആ മാർക്കിങ് കാരണം കൊണ്ട് ഞാൻ അൺഫിറ്റായിപ്പോയി. എനിക്കാണെങ്കിൽ അത് ഫിറ്റായില്ല, മെഡിക്കൽ പാസ്സായില്ല. അപ്പോൾ അതിന് ശേഷം ഞാനാണെങ്കിൽ വളരെയധികം വിഷമത്തോടെ ഞാൻ വീട്ടിലേക്ക് വന്നു. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം തന്നെ ഒരു നെഞ്ചുരോഗ വിദഗ്ധൻ ഡോക്ടറിനെ കണ്ടു. എന്തെങ്കിലും പ്രോബ്ലം ആണോ എന്നറിയാൻ വേണ്ടിയിട്ട് കണ്ടു. പക്ഷേ ഡോക്ടറിൻ്റെ അടുത്ത് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഒരു കുഴപ്പമില്ല, നിനക്കൊരു പ്രശ്നവുമില്ല എന്നാണ്. അത് കാൽസിഫിക്കേഷൻ്റെ ആണ്, മിക്ക ആൾക്കാർക്കും ഉള്ളതാണ്, അത് പ്രോബ്ലമേ അല്ല, നീ വേറെ എവിടെയെങ്കിലും ഒന്ന് മെഡിക്കൽ എടുക്കാനെന്ന് പറഞ്ഞു. അപ്പം ആ മെഡിക്കൽ എടുത്ത ആ സമയത്ത് തന്നെ അവർ തന്നെ പറഞ്ഞിരുന്നു, നിനക്കൊരു അസുഖവും ഇല്ല, ഇപ്പോൾ ഒരു അസുഖവും ഇല്ല, പക്ഷേ നേരത്തെ എന്തെങ്കിലും വന്നതിൻ്റെ ആയിരിക്കാം ആ ഒരു മാർക്കിങ്സ്, പക്ഷേ ആ ഒരു മാർക്കിങ്സ് ഉള്ളതുകൊണ്ട് നിനക്ക് ഇത് ഫിറ്റാക്കി തരാൻ വേണ്ടിയിട്ട് പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇത്ര ഒത്തിരി വളരെയധികം കഷ്ടപ്പെട്ടിട്ടാണ് അങ്ങനെ ഒരു ചാൻസ് കിട്ടിയത്. അപ്പം മെഡിക്കൽ എടുത്തപ്പം അങ്ങനെ അത് പോയപ്പോഴത്തേനും നല്ല രീതിക്ക് വിഷമമായി. ആ സമയത്ത് ഞാൻ അത്ര പ്രാർത്ഥിച്ചിട്ടൊന്നുമല്ല പോയത്, നോർമലി പ്രാർത്ഥിക്കുന്ന രീതിയിൽ പ്രാർത്ഥിച്ചു പോയി. അത് ശരിയായില്ല. അതിനുശേഷം ഞാൻ പിന്നെ ഡോക്ടറിനെ എല്ലാം കണ്ടു. അന്ന് രാത്രി തന്നെ എനിക്കൊരു ആക്സിഡൻ്റായി. അന്ന് ആക്സിഡൻ്റ് ആയപ്പോൾ എൻ്റെ ഈ കാശുരൂപം ഉണ്ടായിരുന്നു, മാതാവിൻ്റെ കാശുരൂപം. അങ്ങനെ മാതാവിൻ്റെ കാശുരൂപം ഉടമ്പടി എടുക്കുന്ന ആളല്ലാതെ വേറെ ആൾക്ക് കൊടുക്കാൻ പാടില്ലെന്നാണ്. എങ്കിലും ചിലപ്പോൾ അമ്മ വിചാരിച്ച് കാണും ഞാൻ അങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും അമ്മ തന്നു വിട്ടു. നീ അത് കൊണ്ട് കളയരുതേ എന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ അടുത്ത് തന്നു വിട്ടത്. അത് എൻ്റെ നിന്നാണെങ്കിൽ മിസ്സായിപ്പോയി ആ ആക്സിഡൻറ്റ് നടന്ന ആ സമയത്ത്. വീട്ടിൽ വന്ന് നോക്കിയപ്പോഴൊന്നും ആ കാശുരൂപം കാണുന്നില്ല. ആക്സിഡൻറ്റിൻ്റെ ആ സമയത്താണെങ്കിലും എനിക്ക് ആ കാശുരൂപം ഉള്ളതുകൊണ്ടായിരിക്കാം ചിലപ്പം ഈ മുഖത്തിൻ്റെ ഇവിടെ ചെറിയൊരു സ്ക്രാച്ച്, പിന്നെ കയ്യിലാണെങ്കിലും ചെറിയ ചെറിയ മുറിവുകളുടെ പാടുകളേ ഉള്ളൂ. ദൈവം എന്നെ താങ്ങി, മാതാവ് കാത്തു. അതുകൊണ്ട് മാത്രമാണ് കൂടുതൽ അപകടമൊന്നും വന്നില്ല. ആ സമയത്ത് സ്പീഡും കൂടുതലായിരുന്നു, ഹെൽമെറ്റ് ഇട്ടിട്ടില്ലായിരുന്നു. അങ്ങനെയൊക്കെ ആയി. അത് കഴിഞ്ഞിട്ട് ഞാൻ വന്നു. പിറ്റേ ദിവസം ഇങ്ങനെ ഇരിക്കുമ്പോൾ അമ്മയാണെങ്കിൽ, അമ്മയുടെ അടുത്താണെങ്കിൽ സിസ്റ്റർ പറഞ്ഞിട്ടാണ്, എൻ്റെ ഒരു കസിൻ സിസ്റ്റർ പറഞ്ഞിട്ടാണ് ഇതേപോലെ കാശ് രൂപ എൻ്റെ കയ്യിൽ തന്നു വിട്ടത്. അപ്പോൾ അത് മിസ്സായല്ലോ, അതിൻ്റെ ആ ഒരു ഭയങ്കര വിഷമത്തിലായിരുന്നു. ആ ഒരു സങ്കടത്തിൽ ഇരുന്ന് പ്രാർത്ഥിച്ചു. അതിനുശേഷം ഞാൻ ആ ആക്സിഡൻ്റ് ആയി കഴിഞ്ഞപ്പോൾ എൻ്റെ ആ ഡ്രസ്സിൽ ഫുള്ള് ചോരയായിരുന്നു. ചോരയും ഞാൻ ചെളിയിൽ വീണ് ആ ടാർ റോഡിൽ കൂടെ ഒരു സൈഡ് ഫുള്ള് ഒരഞ്ഞാണ് ഞാൻ പോയത്. അപ്പോൾ ആ ഡ്രസ്സിൽ ഫുള്ള് ചോരയൊക്കെ ആയിരുന്നതുകൊണ്ട് ആ ഡ്രസ്സ് എടുത്ത് കളഞ്ഞു. എൻ്റെ പാൻറ്റിൻ്റെ മുട്ടിൻ്റെ ഇവിടവും എല്ലാം കീറിയിട്ടുണ്ടായിരുന്നു. അത് ഇനി യൂസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അതെടുത്ത് കളയാൻ വേണ്ടിയിട്ട് കളഞ്ഞു. അമ്മ അപ്പോഴത്തെ ദേഷ്യത്തിൽ പെട്ടെന്ന് എടുത്ത് കളഞ്ഞു. പക്ഷേ ആ കാശിരൂപം അതിനകത്ത് തന്നെ ഉണ്ടായിരുന്നു. അതിൽ എവിടെയോ അത് തങ്ങി നിന്നു. അത് തിരികെ കിട്ടി. അത് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് സിസ്റ്റർ പറഞ്ഞു, എടാ നീ ഇനി മെഡിക്കൽ എടുക്കുന്നതിന് മുന്നേ കൃപാസനത്തിലേക്ക് പോകണം, അവിടെ പോയി പ്രാർത്ഥിക്കണം. അതിന് മുന്നേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പ്രാർത്ഥനയോടൊന്നും വലിയ ഇതില്ല. ദൈവത്തിനെ ആണെങ്കിലും അറിയുന്ന ഇതൊക്കെ എന്താണ് ആ ഒരു ചിന്താഗതി. ഇപ്പം എൻ്റെ ഈ ഒരു പ്രായത്തിലുള്ള എല്ലാവരുടെയും ചിലപ്പം ആ ഒരു ചിന്താഗതിയിലായിരിക്കും ഉള്ളവർ. ചിലപ്പോൾ അതിൽ നല്ല വിശ്വാസമായിട്ടുള്ളവരുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഭൂരിഭാഗം ആൾക്കാരും ഇങ്ങനെയുള്ളവരുണ്ടാവും. പക്ഷേ നാളെ ഇങ്ങനെയുള്ള ഒരാൾക്കും ഇതൊരു പ്രചോദനമാകണം. എന്നെപ്പോലെ ഇവിടെ വന്ന് നിങ്ങളും സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ട് ഇടയാകും. അതിന് മാതാവ് നിങ്ങളെ സഹായിക്കട്ടെ. ഞാനാണെങ്കിൽ ഇവിടെ വന്നു പ്രാർത്ഥിച്ചു. ഇവിടുന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം വീട്ടിൽ പോയി. വീട്ടിൽ ചെന്നപ്പോഴാണെങ്കിലും എൻ്റെ അടുത്ത് പറഞ്ഞു, നീ എന്നും വീട്ടിൽ ഒരു റൂമിൽ അടച്ചിരുന്നാണെങ്കിൽ സെപ്പറേറ്റായിട്ട് ഇരുന്നിട്ട് പ്രാർത്ഥിക്കണം, നീ വിശ്വാസ പ്രമാണം ചൊല്ലണം, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് ചൊല്ലണം, കൃപ നിറഞ്ഞ മറിയമേ ചൊല്ലണം, എല്ലാം പ്രാർത്ഥിക്കണം, നീ ഡെയിലി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. എൻ്റെ സിസ്റ്ററാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് പ്രാർത്ഥിക്കണം. അമ്മയും പറയുമായിരുന്നു, എല്ലാവരും പറയുന്നുണ്ടായിരുന്നു. ശരി, ഇത്രയും നാൾ എന്തായാലും ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, അപ്പോൾ ഇനിയും തൊട്ട് അങ്ങനെ ചെയ്യാം എന്ന് ഞാൻ വിചാരിച്ചു. കാരണം എൻ്റെ മാത്രം കഴിവുകൊണ്ട് പോയി നമ്മൾ ഒരു പ്രാവശ്യം പോയി ഒന്നും ആകാൻ പറ്റിയില്ല. അത് കാരണം കൊണ്ട് ഞാൻ വിചാരിച്ചു ഈ വട്ടം എന്തായാലും പ്രാർത്ഥിച്ചിട്ട് പോവാം. അപ്പം മെഡിക്കൽ എടുക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ട്രൈ ചെയ്തു. ഫസ്റ്റ് നമ്മൾ മെഡിക്കൽ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അറിയാം, ഒരു മാസം ആ സ്ലിപ്പിൻ്റെ വാലിഡിറ്റി ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് നെക്സ്റ്റ് ഇതെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ.
അപ്പം അവരാണെങ്കിൽ എൻ്റെ അടുത്ത് എന്നെ കൊണ്ടുപോകുന്ന ആൾക്കാർ പറഞ്ഞത് ഈ ഓഗസ്റ്റ് 31-ന് ഉള്ളിൽ നീ കയറി വരണം, അതുവരെ ഉള്ളൂ വിസേൻ്റെ കാലാവധി എന്നാണ് പറഞ്ഞത്. അപ്പം അവരെൻ്റെ അടുത്ത് പറഞ്ഞു, അപ്പം ഞാൻ ഈ മുറിവൊക്കെ ഉള്ളതുകൊണ്ട് അതൊന്ന് കരിഞ്ഞിട്ടൊക്കെ പെതിയെ പോയി എടുക്കാമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു ഞാൻ. കുറച്ച് ഡിലേ ഒക്കെ ആക്കിയിട്ടാണ് എടുത്തത്. അത് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് കഴിഞ്ഞ ദിവസമാണ് അവരെൻ്റെ അടുത്ത് പറഞ്ഞത്, നീ പെട്ടെന്ന് തന്നെ മെഡിക്കൽ എടുത്ത് കയറി വരണം, കാരണം ഇപ്പം ഒമാനിലേക്കുള്ള റൂൾസും കാര്യങ്ങളൊക്കെ മാറുന്നുണ്ട്, ഇപ്പം പറയാൻ പറ്റില്ല, നമുക്ക് ഈ മാസം തന്നെ മാക്സിമം നീ കയറി വരണം എന്ന് പറഞ്ഞു. അപ്പം ഇതേപോലെ ഞാൻ പോയി നോക്കി, നെക്സ്റ്റ് മെഡിക്കലിന് വേണ്ടിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടുള്ള അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ട് നോക്കി. എന്നാൽ പക്ഷേ അതിന് സാധിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം ഓൾറെഡി ഞാൻ അപ്പോയിൻമെൻറ്റ് എടുത്തിരിക്കുന്ന ആ കാരണം കൊണ്ട് എനിക്ക് വീണ്ടും റീ അപ്പോയിൻമെൻറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാനാണെങ്കിൽ വീണ്ടും കരഞ്ഞ് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ അവരുടെ അടുത്ത് വിളിച്ച് പറഞ്ഞു, ഇതേപോലെ എന്നെ കൊണ്ട് സാർ എനിക്ക് പറ്റില്ല, വരാൻ വേണ്ടിയിട്ട് പറ്റില്ല സാർ, കാരണം ഇതേപോലെ മെഡിക്കലിൻ്റെ ഇത് അപ്പോയിൻമെൻറ്റ് കിട്ടുന്നില്ല, ഒരു മാസത്തേനാണ് മറ്റേ ആ സ്ലിപ്പിൻ്റെ വാലിഡിറ്റി അവർ പറയുന്നത്, ഒരു മാസം കഴിഞ്ഞിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം അത് അവരുടെ അടുത്ത് ഞാൻ അങ്ങനെ പറഞ്ഞു, നല്ല വിഷമത്തോടെ പറഞ്ഞു അവരുടെ അടുത്ത്, എനിക്ക് വരാൻ വേണ്ടിയിട്ട് പറ്റില്ല സാർ, നിങ്ങൾ വേറെ ആരെങ്കിലും നോക്കിക്കോ, എനിക്ക് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ പൂർണ്ണമായിട്ട് ഒഴിവാക്കി. അത് കഴിഞ്ഞിട്ട് വീണ്ടും വിശ്വാസത്തോടെ ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഞങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് വേറൊരാൾ, ഞങ്ങളുടെ അടുത്തുള്ള ആൾ തന്നെ പറഞ്ഞു, നീ വേറെ ഏതെങ്കിലും ഒരു ട്രാവൽ ഏജൻസിയിലും കൂടെ ഒന്ന് പോയി അന്വേഷിച്ച് നോക്ക്. ഞാൻ അതിന് മുന്നേ ഹോസ്പിറ്റലിലേക്കൊക്കെ ഞാൻ വിളിക്കുന്നുണ്ടായിരുന്നു. അവരുടെ അടുത്ത് ഈ മെഡിക്കലിൻ്റെ ഇതൊന്ന് ക്യാൻസലാക്കി തരണം, അവരുടെ അടുത്തൊക്കെ ഞാൻ ഒത്തിരി കെഞ്ചി പറഞ്ഞു. കാരണം 31-ാം തീയതി വരെ എനിക്ക് അവസരം, 31-ാം തീയതി വരെ പോകാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ, എനിക്ക് അവസരം ഒത്തിരി കഷ്ടപ്പെട്ടിട്ട് കിട്ടിയതാണ്, നിങ്ങൾ ദയവ് ചെയ്ത് എനിക്ക് ഇത് ചാൻസ് തരണം എന്നൊക്കെ പറഞ്ഞ് അവരപ്പം എൻ്റെ അടുത്ത് പറയുന്നത് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല, ഇവിടുന്ന് ഇത് ക്യാൻസൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല, നിങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് എടുത്ത ആൾക്കാർക്ക് ഇത് ക്യാൻസൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അനിയൻ്റെ ഒരു ഫ്രണ്ടാണ് ഇത് അപ്പോയിൻമെൻറ്റ് എടുത്തത്. പക്ഷേ അയാളുടെ അടുത്ത് പറഞ്ഞപ്പോൾ അയാൾക്കും ആ അപ്പോയിൻമെൻറ്റ് ക്യാൻസൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. അങ്ങനെ നിന്നിട്ടാണ് ലാസ്റ്റിൽ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ആൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഇതേപോലെ വേറെ ഏതെങ്കിലും ഒരു ട്രാവൽ ഏജൻസിയിലേക്ക് ചെല്ല്, അവിടെ ചെന്നിട്ട് നീ ഒന്ന് അന്വേഷിച്ച് നോക്ക്. എന്തായാലും ഞാൻ വിചാരിച്ചു ഓക്കെ, എന്തായാലും ഒന്നും ആയിട്ടില്ല, അപ്പോൾ എന്തായാലും ആളങ്ങനെ പറഞ്ഞതല്ലേ, പോയി നോക്കാം എന്ന് വിചാരിച്ചു പ്രാർത്ഥിച്ചു. കാശ് രൂപമൊക്കെ എടുത്തുകൊണ്ടാണ് ഞാൻ പോയത്. പോയി അവിടെ ചെന്ന് ട്രാവൽ ഏജൻസിയിൽ അവരുടെ അടുത്ത് സംസാരിച്ചപ്പോൾ അവർ എൻ്റെ അടുത്ത് പറഞ്ഞത് 4 ദിവസം എടുക്കും, ഇത് ക്യാൻസലാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ കേട്ടപ്പോൾ എനിക്കൊരു ചെറിയ സന്തോഷമായി. കാരണം മാതാവ് അവിടെ എന്നെ അനുഗ്രഹിച്ചു എന്നുള്ള ഒരു ഇത് എനിക്കുണ്ടായി. അത് കഴിഞ്ഞിട്ട് കൃത്യം കഴിഞ്ഞ ആഴ്ച ഞായറാഴ്ച അവരെന്നെ വിളിച്ചു, ഇതേപോലെ നിൻ്റെ മെഡിക്കലിൻ്റെ ഇത് ക്യാൻസലായിട്ടുണ്ട്. അപ്പോൾ തിങ്കളാഴ്ച ദിവസം എന്ന് പറയുന്നത് എന്തോ ഒരു അവധി ദിവസമാണ്, അന്ന് അപ്പോയിൻമെൻറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അത് കഴിഞ്ഞിട്ട് ചൊവ്വാഴ്ച, ഈ കഴിഞ്ഞ ചൊവ്വാഴ്ച മെഡിക്കലിൻ്റെ അപ്പോയിൻമെൻറ്റ് എടുത്തു. അന്ന് തന്നെ ഞാൻ പോയി പോകുമ്പോൾ ഞാൻ ഇവിടുന്ന് തന്ന ആ ഉപ്പ് ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ, അതേപോലെ തൈലം എല്ലാം എൻ്റെ ദേഹത്തെല്ലാം പുരട്ടിയിട്ടാണ് ഞാൻ പോയത്. അതേപോലെ തന്നെ തേനെല്ലാം കുടിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടേക്ക് പോയി വിശ്വാസ പ്രമാണം ചൊല്ലി, സ്വർഗ്ഗസ്ഥനായ പിതാവ് ചൊല്ലി, കൃപ നിറഞ്ഞ മറിയമേ ചൊല്ലി പ്രാർത്ഥിച്ചു, നല്ല രീതിക്ക് പ്രാർത്ഥിച്ച്. അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പോയി അവിടെ ചെന്നു മെഡിക്കലെല്ലാം എടുത്തു. അപ്പോൾ ഇവിടുന്ന് എല്ലാവരും എന്നെ ഇങ്ങനെ വിളിച്ചോണ്ടേ ഇരിക്കുക. കാരണം ആദ്യത്തെ ഇത് ഫെയിലായിപ്പോയി, ഇത്രയ്ക്ക് ഇത്ര ദിവസം കൂടെ ഉള്ളൂ, എന്താവും ഇവൻ്റെ കാര്യം, അവരെല്ലാം ടെൻഷനില്ല, ഞാൻ അതിനേക്കാളും ടെൻഷനിലായി. അപ്പം അത് കഴിഞ്ഞിട്ട് എൻ്റെ റിസൾട്ട് മാത്രം വരുന്നില്ല. മെഡിക്കലെല്ലാം എടുത്തു കഴിഞ്ഞിട്ട് ബാക്കി എല്ലാവരെയും വിളിച്ചു, എന്നെ മാത്രം വിളിക്കുന്നില്ല. ഞാൻ ഓർത്ത് ദൈവമേ എന്താണ് എന്നെ മാത്രം വിളിക്കുന്നില്ല. അത് കഴിഞ്ഞിട്ട് വീണ്ടും അവർ എൻ്റെ അടുത്ത് പറഞ്ഞു, കുഴപ്പമില്ല, നിങ്ങളുടെ ഇത് റെഡി ആയിട്ടുണ്ട്, റിപ്പോർട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കേട്ടപ്പോഴാണ് ശരിക്കും ഒരു സമാധാനമായത്. അപ്പോഴും എൻ്റെ കയ്യിൽ കാശ് രൂപം കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പം ഞാനത് എവിടെയെങ്കിലും മിസ്സാക്കുമെന്ന് വിചാരിച്ചിട്ട് എൻ്റെ ഈ പാൻറ്റിൻ്റെ പോക്കറ്റിൽ അമ്മ അത് തയ്ച്ച് വെച്ചാണ് തന്നു വിട്ടത്. കാരണം അത്രയ്ക്ക് ഉത്തരവാദിത്തം ഉള്ളതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അങ്ങനെ തന്നു വിട്ടത്, അത് മിസ്സാക്കണ്ട എന്ന് വിചാരിച്ചിട്ട്. ഇപ്പം എനിക്ക് തന്നെ അറിയാം, എന്നെപ്പോലെ ഉള്ള കുറേ ആൾക്കാർ ഇവിടെ ഉണ്ടാവും. അവരും നാളെ ഇവിടെ വന്നൊരു സാക്ഷ്യം പറയാൻ എന്നെ കണ്ട് പ്രചോദനമാകട്ടെ എന്ന് ഞാൻ ഇതാക്കുന്നു. അതേപോലെ മെഡിക്കൽ എടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടേക്ക് മെഡിക്കലിൻ്റെ റിപ്പോർട്ടും കാര്യങ്ങളും അയച്ചു കൊടുത്തു, പാസ്പോർട്ടിൻ്റെ കോപ്പി അയച്ചു കൊടുത്തു. അവരിന്നലെ എനിക്ക് വിസ അയച്ചു തന്നു. ഇന്നലെ തന്നെ ഞാൻ ടിക്കറ്റ് എടുത്തു. നാളെ ഞാൻ ഒമാനിലേക്ക് പോവാണ്. അതിൻ്റെ ഒരു സാക്ഷ്യം അറിയിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. ദൈവ തിരുക്കുമാരനും മാതാവിനോട് ഞാൻ നന്ദി അറിയിച്ചോളൂ.
പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. ഞാൻ പല പ്രാവശ്യം കൃപാസനത്തിൽ വന്നിട്ട് ഞാൻ ഉടമ്പടിയൊന്നും എടുത്തില്ല. ഒരു പകുതി മാസങ്ങൾ കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഉടമ്പടി എടുക്കണമെന്ന്. ഞാൻ ഉടമ്പടി എടുത്തു. 6/6/2023 ഞാൻ ഉടമ്പടി എടുത്തു. ആദ്യം എല്ലാം കൃത്യമായിട്ട് ചെയ്തു. അങ്ങനെ നടന്നു പോകുമ്പോൾ ഇടയ്ക്ക് വെച്ച് എൻ്റെ ഉടമ്പടി മുടങ്ങി. അങ്ങനെ ഞാൻ ഉടമ്പടിയിൽ ആദ്യം വെച്ചിരുന്നത് ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം എൻ്റെ ജീവിത പങ്കാളിക്ക് ഒരു വീട് വേണമെന്നായിരുന്നു. ഞങ്ങൾക്ക് നമുക്കെവിടെയെങ്കിലും ഒരു ഭവനം വേണം റോഡറമ്പിൽ എന്ന് പറഞ്ഞു. ആ മാതാവിൻ്റെ അടുത്ത് ഞാൻ ഉടമ്പടിയിൽ ആദ്യം വെച്ചത് അതാണ്. പരിശുദ്ധ അമ്മ 2024 ജനുവരി 15-ാം തീയതി ഞങ്ങൾക്ക് ഭവനം തന്ന് അനുഗ്രഹിച്ചു. ഞങ്ങളിപ്പോൾ ആ ഭവനത്തിലാണ് താമസിക്കുന്നത്. അത് കഴിഞ്ഞ് കിണർ വെട്ടി വെള്ളം കാണണമെന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു. മാതാവ് അത്ഭുതമായി ഒരിക്കലും വറ്റാത്ത വെള്ളം ഞങ്ങൾക്ക് തന്നു. ഞാൻ ഉപ്പിടുകയും അതിനകത്ത് തൈലം ഒഴിക്കുകയും ചെയ്തു എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അടുത്ത വീട്ടിലെ കിണർ പറ്റുമ്പോൾ എൻ്റെ കിണറ്റിലെ വെള്ളം ദൈവം ധാരാളമായി തന്ന് അനുഗ്രഹിച്ചിരിക്കുക കർത്താവേ, അതിന് ഞാൻ നന്ദി പറയുന്നു. എനിക്ക് 2 മക്കളാണ്. എൻ്റെ മൂത്ത മകനാണ് ജസ്റ്റിൻ, ഇളയ മകൻ ജിനു, അവൻ സൗദിയിലാണ്. എൻ്റെ മൂന്നാമത് വെച്ചത് എൻ്റെ മകന് വിദേശത്ത് ഒരു ജോലി കിട്ടുവാൻ വേണ്ടിയാണ്.
ഞാൻ അതിനും അമ്മയോട് പ്രാർത്ഥിച്ചു. ഇങ്ങനെ തടസ്സങ്ങൾ നേരിട്ടു. പിന്നെ ഞാൻ മെഴുതിരി കത്തിച്ച് വെക്കുകയോ എന്നും പ്രാർത്ഥിക്കും, ബൈബിള് വായിക്കും. ഞാൻ പ്രാർത്ഥനയ്ക്കൊക്കെ പോകും, രോഗികളെ കാണും, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും, അന്നദാനം ചെയ്യും, അവർക്ക് കഴിവില്ലാത്തവരെ സഹായിക്കും, ഉടമ്പടി പത്രം കൊടുക്കും, അതൊക്കെയും ചെയ്യുന്നുണ്ടായിരുന്നു. വീണ്ടും ഇവൻ ഇങ്ങനെ മെഡിക്കലിന് പോയപ്പോൾ അത് നഷ്ടപ്പെട്ടപ്പോൾ എനിക്ക് ഭയങ്കര നിരാശയായിപ്പോയി. അവിടെ നിന്ന് എന്നോട് എൻ്റെ സഹോദരൻ്റെ മകൾ പറഞ്ഞു, മിനിച്ചേച്ചി പോയി ഉടമ്പടി എടുക്കുക, എന്തുകൊണ്ട് നിർത്തിവെച്ചു? ഓക്കെ, ഞാൻ പിറ്റേ ദിവസം പറഞ്ഞു, മോനെ നമുക്ക് കൃപാസനത്ത് പോകാം, എനിക്ക് ഉടമ്പടി പുതുക്കണം എന്ന് പറഞ്ഞു. എൻ്റെ ഇളയ സഹോദരനെയും കൂട്ടി ഞാനിവിടെ വന്നു, ഉടമ്പടി എടുത്തു. അതിൻ്റെ പിറ്റേ ദിവസമാണ് മെഡിക്കലിനുള്ള ഇത് വന്നത്. അത് റിജക്റ്റഡായി പോവുകയും ചെയ്തപ്പം എനിക്ക് വലിയ വിഷമമായിപ്പോയി. അതിലുപരി എൻ്റെ കാശ് രൂപം നഷ്ടപ്പെട്ടതായിരുന്നു എനിക്ക് ഏറ്റവും വലിയ പ്രയാസം. ഞാൻ അവളോട് പറഞ്ഞു, നീ പറഞ്ഞിട്ടാണ് ഞാൻ അവന് കാശ് രൂപം കൊടുത്തു വിട്ടത്, എൻ്റെ കാശ് രൂപം പോയി. അപ്പം പിറ്റേ ദിവസം ഇവൻ എന്നോട് പറഞ്ഞു, അമ്മയുടെ കാശ് രൂപം പോരെ, ഞാനത് തരാം. ഞാൻ പറഞ്ഞു, ആ ലോക്കറ്റല്ല എനിക്ക് വേണ്ടിയേ, എനിക്ക് കാശ് രൂപമാണ് വേണ്ടിയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇവൻ്റെ ഡ്രസ്സെല്ലാം മുഷിഞ്ഞത് കണ്ട് കീറിയപ്പോൾ ദേഷ്യവും സങ്കടവും എല്ലാം ഉണ്ട്. ഇവൻ വിളിച്ചിട്ട് കയറി വന്നില്ല. വരുവാമേ വരുവാമേ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് ഇങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞ് കൂട്ടുകാരനെ വിളിച്ചു, ആശുപത്രിയിൽ പോയി എല്ലാം വെച്ച് കെട്ടി വന്ന് ചോര ഒളിച്ചിട്ട് വന്നപ്പോൾ ആകെ അപ്സെറ്റായിപ്പോയി. അപ്പോൾ എൻ്റെ ജീവിത പങ്കാളിക്ക് ഹാർട്ടിൻ്റെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ട് വർഷങ്ങളായി, കുഴപ്പമില്ലാതെ ദൈവം തമ്പുരാൻ ഇങ്ങനെ നടത്തി പോകുന്നു. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, അപ്പം ഈ ദേഷ്യത്തിന് ഞാൻ അവൻ്റെ ഡ്രസ്സ് എടുത്ത് റോഡിലേക്ക് എറിഞ്ഞു. നീ എന്തുവാന്ന് വെച്ചാൽ ചെയ്യ് എന്ന് പറഞ്ഞു. അപ്പം ഇവൻ്റെ രണ്ട് കൂട്ടുകാരവിടെ വന്നു ഇവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ. ഞങ്ങളന്ന് കൊണ്ടുപോയില്ല, ഇവൻ്റെ കൂട്ടുകാർ വന്ന് കൊണ്ടുപോയി. അപ്പം അവർ പോക്കറ്റിലൊക്കെ കൈയിട്ട് നോക്കിയിട്ട് ഒന്നുമില്ലെന്ന് പറഞ്ഞ് അവർ ഞങ്ങളുടെ അടിവശത്തെ ഇടിയിലോട്ട് എറിഞ്ഞു. പിറ്റേ ദിവസമായപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം, എൻ്റെ കാശ് രൂപം പോയല്ലോ. അപ്പം എൻ്റെ ജീവിത പങ്കാളി ഒരു ഡ്രൈവറാണ്, ഓട്ടോ ഓടിക്കുകയാണ്. അച്ഛൻ സഹിച്ചാൻ വന്ന് വെള്ളം എന്നോട് ചോദിച്ചു. താഴെ റോഡിൽ നിന്നുകൊണ്ട് പറഞ്ഞെടി എനിക്കൊരു കുപ്പി വെള്ളം തരാൻ പറഞ്ഞു. ഞാൻ വെള്ളം എടുത്തു കൊടുത്തപ്പം ഞാൻ എൻ്റെ ജീവിത പങ്കാളിയോട് പറഞ്ഞു, സഹിച്ച അവിടെ താഴെ ഞാൻ ഫാൻ്റൊക്കെ ഇട്ടിട്ടുണ്ട്, അതിനകത്ത് നോക്കിക്കേ കാശ് രൂപം വല്ലതും ഉണ്ടോ എന്ന് നോക്കിക്കേ എന്ന് പറഞ്ഞു. അവിടുന്ന് എടുത്ത് നോക്കിയപ്പോൾ ആ നൂലെ കുരുങ്ങി എൻ്റെ കാശ് രൂപം കിടക്കുന്നു. ഞാൻ പരിശുദ്ധ അമ്മയ്ക്ക് 1000 നന്ദി പറഞ്ഞു. അവൻ്റെ കയ്യിൽ ജപമാല ഉണ്ടായിരുന്നു, അത് പൊട്ടിപ്പോയി, അതും അതിനകത്ത് തൂങ്ങിക്കിടപ്പുണ്ടായിരുന്നു.
ഇങ്ങനെ പല അത്ഭുതങ്ങളും എൻ്റെ ജീവിതത്തിൽ ഞങ്ങൾക്ക് ചെയ്തു തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ സാക്ഷ്യം ഞാനിവിടെ നിർത്തുന്നു.
ഈ ഒരു ഉടമ്പടി സാക്ഷ്യത്തിലേറെ പ്രത്യേകിച്ച് ജസ്റ്റിൻ പുറത്തേക്ക് പോകുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷ്യം. അത് വ്യക്തമായിട്ടും അവൻ തന്നെ വന്ന് അവൻ്റെ അനുഭവം പറയുന്നുണ്ട്. അപ്പം എപ്പോഴും സാക്ഷ്യങ്ങൾ എപ്പോഴും ഏറ്റവും ദൈവത്തിന് കൊടുക്കുന്ന ഒരു കാഴ്ചയർപ്പണം കൂടിയാണല്ലോ മറ്റുള്ളവരുടെ മുമ്പിൽ ദൈവത്തെ ഏറ്റുപറയുക എന്ന് പറയുന്നത്. അതിന് വചനം ഇങ്ങനെയാണ്, അതായത് ലോകത്തിന് മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവന് വേണ്ടി സ്വർഗത്തിൽ ഞാനും ഏറ്റുപറയുന്നുള്ളൊരു വചനത്തിൻ്റെ ഒരു വാഗ്ദാനമുണ്ട്. അപ്പം ഈ ഒരു അൾത്താരയിൽ വന്ന് അവൻ്റെ വ്യക്തി ജീവിതത്തിൽ നിന്ന് തന്നെ ദൈവം പ്രാർത്ഥനയിലൂടെ സഹായിച്ചതാണ്. അതിന് പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി ഒരു കാരണമായിട്ടുണ്ട് എന്നുള്ളതാണ് ഈ മകൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷ്യം. ഈ സാക്ഷ്യത്തിൽ ഒരു പ്രാവശ്യം ചോദിക്കുന്നുണ്ട്, ഈ റൂം അടച്ചിരുന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കണം, എല്ലാവരും ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ഈ പ്രാർത്ഥിക്കണം പ്രാർത്ഥിക്കണം എന്ന് എല്ലാവരും പറയും. പക്ഷേ ഇതെങ്ങനെ എപ്പോൾ എന്നുള്ളൊരു പ്രാർത്ഥനയുടെ ഒരു ചൈതന്യത്തിലേക്ക് ഒരാൾ കടന്നു വരണമെങ്കിൽ ഓൾറെഡി നമ്മളെ തന്നെ ഒരുക്കണം. പ്രാർത്ഥനയും ഒരു എന്താ പറയുക, ജീവിതത്തിൽ എപ്പോഴും ശീലമാക്കേണ്ട അനുഭവങ്ങൾ കൊണ്ട് നിറയ്ക്കേണ്ട ഒരു രീതിയുണ്ട്. അപ്പോൾ ഉടമ്പടിയിലേക്ക് ഇപ്പോൾ ഒരാൾ കൃപാസനത്തിലേക്ക് വരണം കൃപാസനത്തിലേക്ക് വരണം എന്ന് പറഞ്ഞാൽ ഇവിടെ എന്താണ് അതിൻ്റെ സാധ്യതയെന്ന് പറഞ്ഞാൽ, ഇവിടെ നിങ്ങൾക്കറിയാം, ഇവിടെ സാക്ഷ്യം പറയാൻ വരുന്നവരിൽ എല്ലാ ജാതിമത ഭേദമന്യേ എല്ലാവരും ഇവിടെ വരുന്നുണ്ട്. ഒരു 0 ഡിഗ്രി ഫെയ്ത്ത് ഉള്ളവർക്ക് പോലും, ഒരു പക്ഷേ ഈശോനെ മാതാവിനെ ആദ്യമായിട്ട് പരിചയപ്പെടുന്നവരെ പോലും നമുക്ക് ഉടമ്പടി എന്ന പ്രാർത്ഥനയിലൂടെ പരിശുദ്ധ അമ്മ വലിയ സാക്ഷ്യം പറയാനായിട്ട് ഇവിടെ ഒരുക്കുന്നുണ്ട്. ഒരുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ വന്നു പോയി എന്നുള്ളതല്ല, ഇവിടെ വന്നതിന് ശേഷം അവർ ഉടമ്പടിയുടെ കാര്യങ്ങൾ നിവർത്തിക്കുവാനായിട്ടൊരു പരിശ്രമം ചെയ്യുന്നുണ്ട്. അത് ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങളാണ്. അപ്പം ഈ മകനോട് അങ്ങനെ പലരും, നിങ്ങളിലും അല്ലെങ്കിൽ നമ്മളിൽ നല്ലൊരു ശതമാനം പേരും പലരും പറഞ്ഞിട്ടായിരിക്കുമല്ലോ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പം ഈ ഉടമ്പടി നിബന്ധനകളിലാണ് ഈ കൃപയുടെ ഒരു സാഹചര്യം ഇരിക്കുന്നത്. ഇതൊന്നും പുതിയ കാര്യമൊന്നുമല്ല. ബൈബിൾ വായിക്കണമെന്ന് നന്മ ചെയ്യണമെന്നൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാൻ അമ്മ നമ്മളോടൊപ്പം ഒരുപാട് സഹായിക്കും എന്നുള്ളതാണ്. അതിൻ്റെ പല സാക്ഷ്യങ്ങൾ ഈ ഉടമ്പടി കാശുരൂപമൊക്കെ ഒരുപാട് സാക്ഷ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റോളായിട്ട് വരുമ്പം നമ്മൾ മനസ്സിലാക്കാനുള്ളത് ദൈവത്തിനൊരു കാശുരൂപം വേണമെന്നില്ല നമ്മളെ സഹായിക്കാം. പക്ഷെ നമുക്ക് ദൈവ സാന്നിധ്യം ഓർമ്മപ്പെടുത്താനായിട്ട് ഇപ്പം മോശയുടെ കയ്യിൽ കർത്താവ് വടിയെടുത്തുകൊണ്ട് പോകാൻ പറയുന്നത് വടിയില്ലാതെ മോശ കാര്യം ചെയ്യാൻ കഴിയില്ലാത്തതുകൊണ്ടല്ല. പക്ഷേ മോശ എന്നൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മുൻപോട്ടുള്ള പ്രതിസന്ധിയിൽ അവന് നീട്ടി പ്രാർത്ഥിക്കുവാനും കയ്യിൽ പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനും ഒരു ദൈവ സാന്നിധ്യത്തിൻ്റെ അടയാളമായിട്ടത് മാറുന്നു എന്നുള്ളതാണ്. ഇവിടെ ഉടമ്പടിയിലെ കാശുരൂപവും തൈലവും ഉടമ്പടിയിലെ വസ്തുക്കളും എല്ലാം ഇതുപോലെ പരിശുദ്ധ അമ്മ വലിയ സാന്നിധ്യം നൽകി ഒരാളെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അതാണ് ഈ അൾത്താരയിൽ ഇപ്പം ഈശോയുടെയും പരിശുദ്ധ അമ്മയുടെയും ജീവിക്കുന്ന സാന്നിധ്യമുള്ള അൾത്താരയിൽ എത്ര മാതാപിതാക്കളാണ് മക്കളുമായിട്ട് വന്ന് സാക്ഷ്യപ്പെടുത്തുന്നത്, കുടുംബമായിട്ട് വന്ന് സാക്ഷ്യപ്പെടുത്തുന്നത്. അപ്പം അവർക്കൊക്കെ ഈ വാക്കുകൾക്കപ്പുറം ഒരു അനുഭവമുണ്ട്. ഇപ്പം ഇവൻ പറയണുണ്ട്, അതായത് പ്രിൻസ് പറയണ, ജസ്റ്റിൻ പറയുന്നുണ്ട്, എൻ്റെ സാക്ഷ്യം ഒരുപക്ഷെ ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുമെങ്കിൽ. അപ്പം ഇത് തന്നെയാണ് നമ്മുടെ ഒരു പ്രാർത്ഥനയുടെ ലക്ഷ്യം. നമ്മളുടെ ജീവിക്കുന്ന സാക്ഷ്യങ്ങൾ ഒരുപാട് പേരെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുവാനായിട്ട് ഇടവരുത്തും എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണം നമ്മൾ കൃപാസനം തന്നെയാണ്. കാരണം കൃപാസനത്തിലെ സാക്ഷ്യങ്ങളുടെ ദൈവാനുഭവം കണ്ടിട്ടാണ് എല്ലാവരും വരുന്നത്. അപ്പം ഇങ്ങനെ ദൈവത്തിന് വേണ്ടി ആത്മാക്കളെ നേടുന്ന ഈ ഒരു പ്രവർത്തനത്തിൽ അമ്മയെടുത്ത് ഉടമ്പടിയോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിച്ച് ഇന്ന് സാക്ഷ്യം പറയാൻ നിൽക്കുന്ന ജസ്റ്റിൻ ഇനിയും മുന്നോട്ട് പോകുമ്പോൾ ദൈവാനുഭവങ്ങൾ ഒരുപാട് ഉണ്ടാകട്ടെ എന്നും പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യം ഈ കുടുംബത്തിൽ പ്രകടമായിട്ട് അനുഭവിക്കുവാൻ ഈ ഉടമ്പടി വഴി സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.